നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ പരിപാടിയിലേക്ക് സ്വാഗതം. ഈ പരിപാടി കണ്ട് ചിരിച്ച് ആർക്കും ഹൃദയസ്തംഭനം വരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ആരോഗ്യപരമായിട്ടുള്ള ശാരീരിക വിഷമതകളുള്ള ആരും ഈ പരിപാടി കാണുകയോ കേൾക്കുകയോ ചെയ്യരുത്. കാരണം കത്തോലിക്ക സഭയെ പറ്റിയും പൗരസ്ത്യ സഭകളെ പറ്റിയും അല്പമെങ്കിലും ചിന്തകളും വിവരവുമുള്ളവർ ഈ പരിപാടി കാണരുതേ എന്ന് ആദ്യമായി തന്നെ ഞങ്ങൾ അഭ്യർത്ഥിക്കുക. കാരണം ഈ പരിപാടി കണ്ടു കഴിയുമ്പോൾ അല്ലെങ്കിൽ ഇതിൽ പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിയുമ്പോൾ ചിലർ ചിരിച്ച് മരിച്ചു പോവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു മുന്നറിയിപ്പ് എന്ന നിലയിൽ ആദ്യമേ പറയുന്നു, കത്തോലിക്ക സഭയെ പറ്റിയും സീറോ മലബാർ സഭയെ പറ്റിയും പൗരസ്ത്യ സഭകളെ പറ്റിയും കൃത്യമായ അറിവുള്ളവർ ദയവായി ഈ പ്രോഗ്രാം കാണുന്നതിന് മുമ്പ് ശരിക്ക് വെള്ളം കുടിക്കുക, ഭക്ഷണം കഴിക്കുക, ക്ഷീണമകറ്റി ഒരു കസേരയിൽ കൃത്യമായി ഇരുന്ന് ഈ പ്രോഗ്രാം കാണണം, കേൾക്കണം എന്ന് ആദ്യമേ അഭ്യർത്ഥിക്കുകയാണ്. നമ്മൾ ഈ പ്രോഗ്രാമിന് ഇട്ടിരിക്കുന്ന പേര് തന്നെ ഊളന്മാരുടെ രാജാവായ എറണാകുളം വിമതരെ സ്വസ്തി എന്നാണ്. നമ്മൾ പൊതുവെ ഒരു പ്രാർത്ഥന കേട്ടിട്ടുണ്ട്, ജൂതന്മാരുടെ രാജാവായ നസറേനായ ഈശോയെ. അതിന് പകരമായിട്ട് ഇനിയും പറയുവാൻ പറ്റുന്ന വലിയ ഒരു പ്രാർത്ഥന വിമതന്മാർക്ക് പുതിയതായി കിട്ടിയിരിക്കുക, ഊളന്മാരുടെ രാജാവായ എറണാകുളം വിമതരെ സ്വസ്തി. ഇത് പറയുവാൻ കാരണം എറണാകുളത്തെ ഒരു വിമതന്റെ വോയിസ് ക്ലിപ്പാണ്. ആദ്യം കേട്ടപ്പോൾ ഞെട്ടിത്തരിച്ചിരുന്നു പോയി. കാരണം അത്രയും വിസ്ഫോടനപരമായിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പായിരുന്നു അത്. നിങ്ങൾക്ക് കേൾക്കാമോ വോയിസ് ക്ലിപ്പ് എന്താണ് പറയുന്നത്? ഇത് കേട്ട് കഴിയുമ്പോഴെങ്കിലും പ്രത്യേകിച്ച് എറണാകുളത്തെ വിശ്വാസികൾ ഇത് കേൾക്കണം. ചങ്കത്ത് കൈവച്ചിട്ടാണേലും കേൾക്കണം, അല്പം റിസ്ക് എടുത്തിട്ടാണേലും കേൾക്കണം. എന്താണ് എറണാകുളത്തുള്ള സഭാവിരുദ്ധരായിട്ടുള്ള വിമതരുടെ സഭയെ പറ്റിയുള്ള ചിന്താഗതി, അല്ലെങ്കിൽ സഭയെ പറ്റി അവർ ചിന്തിക്കുന്നത് എന്താണ്, സഭയുടെ ഹൈറാർക്കി എന്താണ്, സഭ എന്താണ്, പൗരസ്ത്യ സഭ എന്താണ്, സീറോ മലബാർ സഭ എന്താണ്, മാർപ്പാപ്പ എന്താണ് എന്ന് പോലും കൃത്യമായിട്ട് അറിയത്തില്ലാത്ത ഒരു പറ്റം പൈശാചിക ശക്തികള്, സഭാവിരുദ്ധരായിട്ടുള്ളവര്, സഭ എന്താണെന്നോ കൂദാശ എന്താണെന്നോ പരിശുദ്ധ ബലിയർപ്പണം എന്താണെന്നോ അറിയത്തില്ലാത്ത ഒരു പറ്റം ഊളന്മാരുടെ കേന്ദ്രമായി എറണാകുളത്തെ വിമതരുടെ കേന്ദ്രം മാറിയിരിക്കുക. അതിന്റെ നേതാക്കന്മാർ ചിലപ്പോൾ ഈ ലോഹിയിട്ട തൊഴിലാളികൾ തന്നെയാകാം, അവരും ഇതുപോലെ തന്നെയാകാം. ഈ വിമതൻ പറയുന്ന അതേ ചിന്താഗതിയായിരിക്കാം എറണാകുളത്തെ ലോഹ തൊഴിലാളികൾക്കും. കാരണം സഭ എന്താണെന്നോ സഭയുടെ ഹൈറാർക്കി എന്താണെന്നോ സഭയുടെ കെട്ടുറപ്പ് എന്താണെന്നോ സഭയുടെ വിശ്വാസം എന്താണെന്നോ സഭയുടെ ബലിയർപ്പണം എന്താണെന്നോ അറിയത്തില്ലാത്തത് കൊണ്ടാണല്ലോ അവർ പരിശുദ്ധ ബലിയർപ്പണത്തിനെതിരെ സമരമുറകൾ സ്വീകരിക്കുന്നത്. ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ സഭയുടെ മുമ്പിൽ സത്യപ്രതിജ്ഞ ചൊല്ലി ഞങ്ങൾ സഭയെ മാത്രമേ അനുസരിക്കത്തുള്ളൂ, എറണാകുളം വിമതരുടെ പുറകെ പോകുകയില്ല എന്ന് കൃത്യമായി എഴുതി കൊടുത്തതിന് ശേഷം സഭയുടെ പൗരോഹിത്യത്തിലേക്ക് കടന്നു വന്ന അല്ലെങ്കിൽ പട്ടമേറ്റെടുത്ത യുവ വൈദികർ എന്ന് അവർ പറയുന്ന വൈദികരല്ലാത്ത വൈദിക പട്ടം നഷ്ടപ്പെടുത്തിയ ആ കുട്ടികൾ പോലും ചിന്തിക്കുന്നത് സഭയെ പറ്റി ഇങ്ങനെയാണ്. തലമുതിർന്ന ഭ്രാന്ത് പിടിച്ച എറണാകുളത്തെ ലോഹത്തൊഴിലാളികളുടെ അതേ പാതയിലേക്ക് പുതുതായി കടന്നു വന്ന ലോഹത്തൊഴിലാളികൾ മാറിയത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെയൊക്കെ ഉള്ളിൽ സഭയെ പറ്റി, സഭയുടെ വിശ്വാസത്തെ പറ്റിയുള്ള ധാരണകൾ ഇതാണ്. ഈ ധാരണയാണ് ഇപ്പോൾ ഒരു വിമതൻ വോയിസ് ക്ലിപ്പായി അവരുടെ ഗ്രൂപ്പുകളിലേക്ക് ഇട്ടത്. അത് നമ്മൾക്കും കേൾക്കാം. നിങ്ങൾ ചിരിച്ചു മരിക്കരുത് എന്നൊരു അഭ്യർത്ഥനയോടുകൂടി ഈ വോയിസ് ക്ലിപ്പ് നിങ്ങളുടെ മുൻപിലേക്ക് ഞങ്ങൾ എത്തിക്കുക. നമുക്ക് കേൾക്കാം എറണാകുളത്തെ വിമതർക്ക് സഭയെ പറ്റിയുള്ള ചിന്താഗതി എന്താണ്, എറണാകുളത്തെ വിമതർക്ക് മാർപ്പാപ്പയെ പറ്റിയുള്ള അറിവെന്താണ്, എറണാകുളത്തെ വിമതർക്ക് പൗരസ്ത്യ സഭകളെ പറ്റിയും കത്തോലിക്ക സഭയെ പറ്റിയും സിനഡിനെ പറ്റിയും സീറോ മലബാർ സഭയെ പറ്റിയും ഒക്കെയുള്ള അറിവ് എവിടം വരെയുണ്ടെന്ന് അറിയാനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇത്. കേട്ടിട്ടെങ്കിലും എറണാകുളത്തെ വിശ്വാസികൾ ഈ വിമത കോമരങ്ങളുടെ പമ്പര വിട്ടിത്തത്തിന് കൂട്ടുനിൽക്കാതെ സഭയോടൊപ്പം ചേരുമെന്ന് പരിപൂർണമായിട്ട് ഞങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ഈ വോയിസ് ക്ലിപ്പ് എറണാകുളത്തെ വിശ്വാസികൾക്കും സീറോ മലബാർ സഭയ്ക്കും സീറോ മലബാർ സഭയിലെ സിനഡ് മെത്രാന്മാർക്ക് വേണ്ടിയും സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് എടുത്തു പറയുവാനുള്ളത് സീറോ മലബാർ സഭയുടെ ഇപ്പോഴത്തെ തലവനായ മാർ തട്ടിലിനും എറണാകുളത്തെ മെത്രാൻ വികാരിയായ മാർ പാംപ്ലാനിക്കും സഭാവിരുദ്ധരോടൊപ്പം മനസ്സുകൊണ്ട് നിൽക്കുന്ന കൈവിരലേലെണ്ണാവുന്ന മെത്രാന്മാർക്കും പ്രത്യേകമായി സമർപ്പിക്കുക. നിങ്ങൾ ഇതൊന്ന് കേട്ടു നോക്കൂ മെത്രാന്മാരെ, നിങ്ങൾ ഇതൊന്ന് കേട്ടു നോക്കൂ സിനഡെ, നിങ്ങൾ ഇതൊന്ന് കേട്ടു നോക്കൂ വിശ്വാസികളെ. നമ്മൾക്ക് കേൾക്കാം.
നമ്മളത് മാറ്റി പിടിക്കാൻ സമയമായില്ലേ? നമ്മൾ മാർപ്പാപ്പയുടെ കീഴിൽ ഒരു സ്വതന്ത്ര സഭയാകണം എന്ന് പറയുന്നതിന് പകരം നമ്മൾ ഓറിയന്റൽ കോൺഗ്രിഗേഷന്റെ അണ്ടറിൽ നിന്ന് മാറണം എന്നല്ല ആവശ്യപ്പെടേണ്ടത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മാർപ്പാപ്പയുടെ കീഴിലാകും. ആ സമയത്ത് നമുക്ക് സിനഡിൽ നിന്ന് പോകണമെന്ന് നമുക്ക് അത്ര നിർബന്ധം പിടിക്കണമെന്ന് നിർബ ഒന്നുമില്ല. സിനഡിന്റെ കീഴിൽ തന്നെ നിന്നോട്ടെ. പക്ഷെ നമ്മൾ ഓറിയന്റൽ കോൺഗ്രിഗേഷന്റെ അണ്ടറിൽ നിന്ന് മാറുമ്പോഴത്തേക്കും നമ്മൾ സ്വതന്ത്ര സഭയായി മാർപ്പാപ്പയുടെ കീഴിലായി. അപ്പോൾ നമ്മളുടെ മെയിൻ ടാർഗറ്റായിട്ട് പറയേണ്ടത് നമ്മളെ ഓറിയന്റൽ കോൺഗ്രിഗേഷന്റെ അണ്ടറിൽ നിന്ന് മാറണം എന്നുള്ളതാണ്. ആ ഒരു ആവശ്യമാകുമ്പോൾ നമുക്ക് സിനഡിനോടും പറയാൻ ചോദിക്കാതെ തന്നെ നമുക്ക് നേരിട്ട് മാർപ്പാപ്പയോട് വരാവുന്ന ഒരു വിഷയം മാറുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വിഷയം നമ്മൾ മാർപ്പാപ്പയുടെ മുന്നിൽ എത്തിക്കണം. നമ്മളൊരു പരാതിയായിട്ട് മാർപ്പാപ്പയുടെ മുന്നിൽ എത്തിക്കണം. ഞങ്ങൾക്ക് ഓറിയന്റൽ കോൺ ഞങ്ങൾ ഭാരത സഭയാണ്, ഒന്നാം നൂറ്റാണ്ട് മുതലുള്ളതാണ്, മാർപ്പാപ്പയുടെ മാർ തോമസ് ലീഗയുടെ പാരമ്പര്യമുള്ളതാണ്. ഞങ്ങൾക്ക് ഓറിയന്റൽ കോൺഗ്രിഗേഷന്റെ അണ്ടറിൽ വേണ്ട, ഞങ്ങൾ ഇന്ത്യൻ സഭയായിട്ട് ഞങ്ങൾ ആണ് ഞങ്ങൾ നിൽക്കേണ്ടത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഓറിയന്റൽ കോൺഗ്രിഗേഷൻ അണ്ടറിൽ നിന്ന് മാറണം എന്ന് പറയുന്ന അങ്ങനെ ഒരു ആവശ്യം നമ്മൾ മാർപ്പാപ്പയുടെ മുന്നിൽ ഉന്നയിക്കാൻ വേണം. അപ്പോൾ നമുക്ക് പുതിയ ഒരു വഴി തുറന്നു വരുമെന്ന് എനിക്ക് തോന്നുന്നു.
അപാരം, ഭയങ്കരം, ഭീകരം, ഞെട്ടുന്ന കാര്യം. നിങ്ങളെല്ലാവരും ഇത് കേട്ടു. ഇത്രയും അബദ്ധജടിലമായ വിഡ്ഢിത്തരങ്ങളുടെ കൂമ്പാരം കത്തോലിക്ക സഭയിലെ ഒരു വിശ്വാസികളും ഇതുവരെയും കേട്ടിട്ടുണ്ടാവുകയില്ല. സിനഡിന് താഴെ നമ്മൾക്ക് നിൽക്കാൻ, സിനഡിന് താഴെ നിൽക്കേണ്ട കാര്യമില്ല, സിനഡിനെ കേൾക്കേണ്ട കാര്യമില്ല. എന്നാൽ സിനഡിന് താഴെ നിൽക്കാം, മാർപ്പാപ്പയുടെ നേരെ കീഴിൽ പോകാം, ഓറിയന്റൽ കോൺഗ്രിഗേഷന് കീഴെ നിൽക്കാതിരുന്നാ മതി, അപ്പോൾ മാർപ്പാപ്പയുടെ കീഴിൽ വരും. എന്താണ് വിമത? എന്താണ് വിഡ്ഢിത്തരങ്ങൾ വിളമ്പുന്നത് വിമത എന്നാണ് ഈ വിമത കോമരത്തോട് ചോദിക്കുവാനുള്ളത്. എറണാകുളം വിമതർ ഇത്തരം പമ്പര വിഡ്ഢികളാണെന്ന് ആർക്കും മനസ്സിലായിട്ടില്ലെങ്കിലും മാർപ്പാപ്പയ്ക്ക് മനസ്സിലായി. ദിവംഗതനായ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് പറഞ്ഞത്, ഇവരെ അനുകരിക്കരുത് എന്ന്. ഇനിയെങ്കിലും എറണാകുളത്തെ വിശ്വാസികൾ മാർപ്പാപ്പയുടെ വാക്കുകൾ മുഖവിലക്കെടുക്കണം. നിങ്ങൾ നേരിട്ട് കേട്ട് കഴിഞ്ഞു വിമതരുടെ ചിന്താശക്തി, സഭയെ പറ്റിയുള്ള അറിവ് എന്താണ് സഭയെന്ന് പോലും അറിയത്തില്ലാത്ത ഇത്തരം വിമതരുടെ പുറകെയാണോ വിശ്വാസികളെ നിങ്ങൾ പോകുന്നത്? നമ്മൾ കേട്ടു പമ്പര വിഡ്ഢികളുടെ രാജാക്കന്മാരായ വിമതന്മാരിൽ ഒരാളുടെ വോയിസ് ക്ലിപ്പാണ് നമ്മൾ കേട്ടത്. വളരെ വിചിത്രമായി തോന്നിക്കാണും. നിങ്ങളിൽ എത്ര പേർക്ക് ചിരിച്ച് ശ്വാസം മുട്ടിപ്പോയി എന്നെനിക്കറിയില്ല. എന്നാൽ സഭയെപ്പറ്റി അറിയാവുന്നവർക്കൊക്കെ ചിരിച്ച് ശ്വാസം മുട്ടിപ്പോയി കാണും. ഇവർ പറയുന്നത് വളരെ വിചിത്രമായ കാര്യമാ, ഊളത്തരത്തിന് അന്തമില്ലാത്ത കാര്യമാണ് വിമതൻ വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. നമുക്ക് മാർപ്പാപ്പയുടെ കീഴിൽ ഒരു പ്രത്യേക സഭയാകണ്ട, നമുക്ക് ഓറിയന്റൽ കോൺഗ്രഗേഷനിൽ നിന്ന് മാറി നിൽക്കാം. നമുക്ക് സിനഡിൽ നിന്ന് മാറിപ്പോകേണ്ട കാര്യമില്ല. ഓറിയന്റൽ കോൺഗ്രഗേഷനിൽ നിന്ന് മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാർപ്പാപ്പയുടെ കീഴിൽ വേറൊരു സഭയായിട്ട് നിൽക്കാം. എന്തു ഊളത്തരമാണ് ഈ വിമതൻ വിളിച്ചു പറയുന്നത് എന്ന് സഭയെ പറ്റി അറിയാവുന്നവർ ചിന്തിച്ചു കാണും. ഇത്തരം ഊളത്തരങ്ങൾ, പമ്പര വിഡ്ഢിത്തരങ്ങൾ മനസ്സിൽ പേറുന്ന എറണാകുളം വിമതരുടെ നേതാക്കന്മാരായി മാറിയിരിക്കുക എറണാകുളത്തെ ലോഹത്തൊഴിലാളികൾ. ഇനിയും എറണാകുളത്തെ വിശ്വാസികൾ ചിന്തിക്കട്ടെ, ഈ ലോഹത്തൊഴിലാളികളുടെയും ഇത്തരം പമ്പര വിഡ്ഢികളായ അന്ധവിശ്വാസികളുടെയും സഭയെപ്പറ്റി ലെവലേശം അറിവില്ലാത്തവരുടെയും പുറകെ പോകണോ, അതോ കത്തോലിക്ക സഭയോടൊപ്പം സീറോ മലബാർ സഭയോടൊപ്പം നിൽക്കണമോ എന്ന് എറണാകുളത്തെ വിശ്വാസികൾ ചിന്തിക്കട്ടെ. അതുപോലെ സിനഡ് ചിന്തിക്കട്ടെ. ഈ പമ്പര വിഡ്ഢികളെ, സഭയെപ്പറ്റി ലെവലേശം അറിവില്ലാത്തവരെ, പാഷാണ്ഡത പ്രചരിപ്പിക്കുന്നവരെ നിങ്ങൾ ഇനി എന്ത് ചെയ്യണം? സഭയിൽ നിലനിർത്തണമോ, സഭയിൽ നിന്ന് പുറത്താക്കണമോ എന്ന് സിനഡ് ചിന്തിക്കട്ടെ. നന്ദി, നമസ്കാരം.